Hello, welcome to FoodAddix by Neethu. കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ കിച്ചൺ പൂട്ടി താക്കോലപ്പുറത്ത് പറമ്പിലേക്ക് കളഞ്ഞു എന്ന് പറയാൻ നല്ലത്. ഒരു ചിങ്ങം 1 കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ കല്യാണം, വൈകുന്നേരം പാർട്ടി, കല്യാണം, പാർട്ടി. ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാം, പരിപ്പ് പായസവും പാലടയൊക്കെ കൂട്ടി കഴിക്കുക, രാത്രി പാർട്ടിക്ക് ചിക്കനും ഫ്രൈഡ് റൈസും കഴിക്കുക. ഇത് തന്നെ പരിപാടിയായിരുന്നു. അതിനിടയ്ക്ക് വെച്ച് ഒരു ദിവസം വീട്ടിൽ നിന്ന് കഴിച്ചു. അന്ന് എനിക്ക് വ്ളോഗ് എടുക്കാൻ തീരെ മൂടില്ലായിരുന്നു. അന്ന് ചെറിയ തട്ടിക്കൂട്ടൊക്കെ ആയിരുന്നു, വയ്ക്കാൻ മടിയായിട്ട്. അപ്പം ഇന്നും ഇതുപോലെ തന്നെ ഇന്നും വൈകുന്നേരം പാർട്ടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു അവധി കിട്ടിയതാണ്, ഗ്യാപ്പിന് സദ്യയില്ല ഇവിടെ. അപ്പം നമ്മളെന്നാൽ ഉച്ചയ്ക്ക് ഒരു ചെറിയ വ്ളോഗ് ചെയ്തേക്കാന്ന് കരുതി. മണി ഇപ്പോൾ 2:15. നമുക്ക് പെട്ടെന്ന് തന്നെ വിളമ്പാം. രാവിലെ പാത്തുവിന് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ അവൾക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തു വിട്ടു. ഇപ്പം ഇന്നും വന്നിട്ട് പൊതിച്ചോറ് തന്നെ വേണമെന്ന് പറഞ്ഞു. പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്ത ഇലയിൽ അവൾ ഉണ്ണണ കാണി എനിക്ക് ഓർമ്മ. ഞാൻ വിചാരിച്ച എനിക്കും കൂടെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കണമെന്ന്, പിന്നെ ഉറങ്ങാനുള്ള മടിക്ക് ചെയ്തില്ല. അപ്പോൾ അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഉപ്പേരിയാണ് കായയും അച്ചിങ്ങയും കൂടെ ഒരു മെഴുക്ക് പുരട്ടി പോലെ. അപ്പോൾ അതാകെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ വിളമ്പി വെച്ചു. ഇനി നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല അച്ചിങ്ങ മാത്രമായിട്ട മെഴുക്കുപുരട്ടി. ഇത് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ പണി രാവിലെ പാത്രം വിട്ടപ്പോൾ തീർന്നു. ഞാൻ പതുക്കെ മുങ്ങി വീട് പണി എന്നൊക്കെ പറഞ്ഞിട്ട്. പാവ അമ്മയപ്പം കുക്ക് ചെയ്യണൊക്കെ. നല്ല മുരിങ്ങയില കൂട്ടാനാണ്, ഇവിടെ ഉണ്ടായ മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയും പരിപ്പും ഇത് കഴിക്കണം, ഭയങ്കര നല്ലതാണ്. നിറച്ചും മുടി വളരും, നല്ല കാഴ്ചശക്തി കിട്ടും കണ്ണിന്. എല്ലാവരും കഴിക്കണം. അഥവാ മക്കൾ കഴിക്കുന്നില്ലെങ്കിൽ മുരിങ്ങയില കറിവേപ്പില പോലെ എല്ലാ കറിയിലും ഇടുക, അപ്പം മക്കൾ കഴിച്ചോളൂ. അപ്പോൾ ദേ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അമ്മ പുതിയ കടുമാങ്ങ, പാത്തുവിന് കാർഷിക മേളയ്ക്ക് വേണ്ടി ഉപ്പുമാങ്ങ എടുത്താണ്. അപ്പം അത് കുറച്ച് അമ്മ കടുമാങ്ങ പോലെ ആക്കി. കടുമാങ്ങ എന്ന് വിളിക്കാൻ പറ്റില്ല, ഉപ്പുമാങ്ങ കടുമാങ്ങയാക്കിയത്. അപ്പം അതിൻ്റെ കുറച്ച് ചാറുണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. എനിക്ക് വായിന്ന് വെള്ളം വരും. ചൂട് ചോറും കടുമാങ്ങാച്ചാറും കട്ടത്തൈരും. ഓഫ്. അപ്പം നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര് അത് ഞാനിത് ഈ മാങ്ങാച്ചാറിൻ്റെ അടുത്ത് തന്നെ വിളമ്പി കൊടുക്കുവാണ്. ഇനി ഇത് ഞാൻ ഇന്നലെ ഊണയിക്കണ്ടായിരുന്നില്ല. അമ്മ ഇന്നലെ അച്ഛനെ പറ്റിക്കാൻ ഉണ്ടാക്കിയ കറിയാണ് മുളക് വറുത്ത പുളി. ഇത് ഞാൻ എടുക്കണില്ല, വെറുതെ കൊണ്ട വെച്ചു. അച്ഛനെടുത്തോളാം, അച്ഛന് ഇഷ്ടമാണ്. ഇത് പാലക്കാടൻ സ്റ്റൈലാണ് കേട്ടോ. പിന്നെ ഇത് മിനിഞ്ഞാന്ന് അമ്മ ഞങ്ങളില്ലാത്ത കാരണം അച്ഛനെ പറ്റിക്കാൻ ഉണ്ടാക്കിയ കറിയാണ്, എന്തോ ഒരു മോരുകൂട്ടാൻ. അത് ഞാൻ എടുക്കണില്ല, ഞാൻ വെറുതെ കൊണ്ടുവച്ചതാണ്, എനിക്ക് വേണ്ട. അപ്പോൾ എനിക്ക് ഈ കറികളൊക്കെ തന്നെ ധാരാളമാണ്. ഇതൊക്കെ നമുക്ക് അച്ഛനെ കഴിപ്പിക്കാം. അച്ഛൻ പാവം, അമ്മ എന്ത് കൊടുത്താലും കഴിക്കും, സ്നേഹസമ്പന്നനായ അച്ഛൻ. അപ്പം നമുക്ക് കഴിച്ച് സ്റ്റാർട്ട് ചെയ്താലും എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാനില്ലേ അച്ഛനെ പറ്റിക്കാൻ ഉണ്ടാക്കി കറിയെ പറഞ്ഞപ്പോൾ അമ്മ കുക്കറിൻ്റെ അടപ്പ് വെച്ച് എന്നെ എറിയുന്ന കാണിക്കണം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഡയറ്റാന്നൊക്കെ പറഞ്ഞ് ദിവസവും പരിപ്പായസം, എൻ്റെ വയറ് പുച്ചയാകുമ്പോൾ പരിപ്പായസം പാലടയും ചോദിക്കണ അവസ്ഥയായി. എന്തോരം കല്യാണവും ഫംഗ്ഷനായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം നമുക്കിത് ഇന്ന് ചോറും കട്ടത്തൈരും കുറച്ച് അച്ചിങ്ങപ്പേരിയും വെച്ച് ആദ്യത്തെ വായ കഴിക്കാം കേട്ടോ.
സദ്യക്കൊന്നും പോയാൽ ഈ ടേസ്റ്റ് കിട്ടില്ല. സദ്യ ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, ഞാനുണ്ട് ടേസ്റ്റ്. സദ്യയൊക്കെ നമ്മുടെ രുചി പത്തായത്തിന് സദ്യയൊക്കെയാണ് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന സദ്യയായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ഞാൻ ഓരോ ഫംഗ്ഷൻ ആകുമ്പോൾ കുറേ പേരെന്നെ തിരിച്ചറിഞ്ഞിട്ട് ചേച്ചി വ്ളോഗ് ചെയ്യണമല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒന്ന് രണ്ട് പേരോട് എനിക്ക് ശരിക്കും മിണ്ടാൻ പോലും പറ്റിയില്ല തിരക്ക് കാരണം. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ എന്നെ കാണുവാണെങ്കിൽ ഒരു ഹായ് ഒക്കെ പറയാൻ മറക്കരുതേ. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ മുരിങ്ങയിലക്കറി ട്രൈ ചെയ്യാം. മുരിങ്ങയിലക്കറിയുടെ കൂടെ തൈര് ചേർത്താൽ ഭയങ്കര സ്വാദായിരിക്കും. ചോറിങ്ങനെ വായിലേക്ക് ഇടുമ്പോഴല്ലേ ഇങ്ങനെ മെൽറ്റായിട്ട് ഇറങ്ങിപ്പോകും. അതേപോലെ നോക്കിയാൽ നല്ല സ്മൂത്തായിട്ട് കുറച്ച് കടുമാങ്ങാച്ചാറോടെ വെച്ചിട്ട് ഇതൊരു സ്പൂണിൽ കോരി കഴിക്കാം. വാ, ഇത് നോക്കിയേ. എനിക്ക് ഈ മുരിങ്ങയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാത്തു ഇലക്കറി കണ്ടാ ഓടും. വലിയ പാടാ അവളെ കഴിപ്പിക്കാൻ. എൻ്റെ മുടിയുടെ രഹസ്യം അമ്മയുടെ മുരിങ്ങയിലക്കറിയാണ്. ഞാൻ അമ്മയെ പൊക്കി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു തരാം. കുറേ പേര് വ്ളോഗിൽ അമ്മയെ കാണിക്കുക ചോദിച്ചില്ല, അമ്മയെ കാണിച്ചു തരാം കേട്ടോ. അമ്മ ഒന്ന് വരും. അപ്പോൾ ഇതാണ് അമ്മ. നേരത്തെ പറഞ്ഞെങ്കിൽ അമ്മ നല്ല നൈറ്റൊക്കെ ഇട്ട് തന്നേന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, അത് അച്ഛനുള്ളതാ. അത് മിനിഞ്ഞാന്നത്തെ കറിയാണ്.
അതെന്താ നിനക്ക് കഴിക്കാൻ?
ഇത് മിനിഞ്ഞാന്നത്തെ, ഇത് ഇന്നലത്തെ, ഇത് രണ്ടും എനിക്ക് വേണ്ട. കഴിച്ചേക്കാളും നാളെ ഭക്ഷണം ഒന്നുമില്ലല്ലോ. സൂപ്പർ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. Bye bye.